ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ഒരു ദിവസം എന്തൊക്കെ തിന്നു നോക്കാനാണ്. ആരാ അതെ ക്യാക്ക ക്യാക്കകളെ കൊണ്ട് ഭയങ്കര ശല്യം. ആ അപ്പം what I eat in a day ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ. സമയം ഇപ്പോൾ രാവിലെ ഒരു നാലര അഞ്ച് മണി ആയിട്ടേ ഉള്ളൂ എന്ന് ഞാൻ പറയത്തില്ല, കാരണം വൈകിട്ട് നാലര അഞ്ച് മണിയായി. ഇപ്പോഴാണ് ഞാൻ ഉറക്കം എണീച്ചത്. ഇപ്പോഴല്ല ഒരു മൂന്ന് മണിക്ക് ഉറക്കം എണീച്ചത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ ഇപ്പം ഈ ഒരു ഈ ഒരു വൈകിട്ടാണോ നീ ഉറക്കം എണീക്കുന്നത്, എന്തൊരു സ്ത്രീയാണ് നീ എന്ന് നിങ്ങൾ ചോദിക്കും. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ രാത്രി ഫുള്ള് വീഡിയോ എടുപ്പ് എഡിറ്റിംഗ് ഒക്കെ ആയിട്ട് ഉറങ്ങാൻ നേ ഉറങ്ങുന്ന സമയം ഒരു പത്ത് മണിയാണ്. രാവിലെ പത്ത് മണിയാവും ഞാനൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ഷീണം കാരണം ഞാൻ ഉറങ്ങിപ്പോയി. എന്നിട്ട് ഇതിനിടയ്ക്ക് മൊത്തം എണ്ണിക്കണം, വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണു ഉറക്കും, എന്നിട്ട് അപ്ലോഡ് ചെയ്തിട്ട് വീണ്ടും കിടന്നുറങ്ങും. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഞാൻ ഇന്ന് മൂന്ന് മണിക്ക് എണീച്ച് മൂന്ന് മണിക്ക് എണീച്ചപ്പോൾ എനിക്ക് കുറച്ച് പ്രൊഡക്റ്റ് ആ കേൾക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ബ്ലഷും ഐലൈനറൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര എനിക്ക് ജലദോഷം തുടങ്ങി ജലദോഷം തുടങ്ങി ഇപ്പം എനിക്ക് ഭ്രാന്താവും, കോഴിക്ക് ഭ്രാന്ത്. ഓക്കെ, ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് പർപ്പിളിൽ നിന്ന് ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ മൂന്ന് മണിക്ക് വന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് സാധനം ഒന്ന്. റെഡി, വൺ ടു ത്രീ പറയുന്നില്ല ഇതില്ല. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അന്തവും എന്തില്ല കുന്തവും കാണത്തില്ല. ഉമ്മ ഉമ്മ ആ വിക്സിന്റെ ഇൻഹേലർ എടുത്തത് അമ്മ. അയ്യോ എൻ്റെ പിന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണിത് ഭയങ്കര. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് പർപ്പിളിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് ഒക്കെ ഞാൻ നോക്കി. അപ്പൊ ഞാൻ അതിന്റെ റിവ്യൂ ഉടനെ ഇടും. അയ്യോ എനിക്ക് സംസാരിച്ചിരുന്നാൽ ഭയങ്കര ഒരു ജലദോഷം വരും കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ ഞാൻ അയ്യോ എനിക്ക് പറ്റുന്നില്ല, ഇതൊരു വൃത്തിയായിട്ട സിറ്റുവേഷൻ ആണ്. ഇങ്ങനെയുള്ള ജലദോഷവും അലർജി ഉള്ളത് അയ്യോ അങ്ങനെയുള്ളവർക്കറിയാം ഭയങ്കര കല്ലി വരും. നമുക്ക് കൺട്രോൾ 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 പറ്റും പറ്റും. ലാസ്റ്റ് ആയിരുന്നത്, ഇനിയില്ല, ഇതൂടെ ഉള്ളൂ, കഴിഞ്ഞു. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഡയറ്റ് ഒന്നും ഫോളോ ചെയ്ത് നല്ല വൃത്തിക്ക് ഫുഡൊന്നും കഴിക്കുന്ന ഒരാളല്ല. എനിക്ക് കൈ കിട്ടുന്ന എന്തോന്നോ അതൊക്കെ പറക്കി തിന്ന് നടക്കുന്ന ഒരാളാട്ടോ ഞാൻ. എനിക്ക് അങ്ങ് അങ്ങനെ വലിയൊരു ചിട്ടവട്ടങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്തില്ല, എൻ്റെ ചിട്ടവട്ടങ്ങൾ മൊത്തം തെറ്റിക്കിടക്കുവാണ്. ഒരു എന്നില്ല ഒരു ഒരു ഇതുമില്ല. നിങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ വെട്ടോ ഇപ്പൊ പോകും, കാരണം അഞ്ചു മണിയായില്ലയോ. അപ്പൊ തുമ്മിയാലും ഞാൻ വീഡിയോ എടുത്തേ പറ്റത്തുള്ളൂ. പിന്നെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു ചേച്ചി ഒരു വീഡിയോയിലെങ്കിലും ഫിൽറ്റർ ഇല്ലാണ്ട് വരാൻ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടില്ല ഇപ്പോൾ. ഇപ്പം ഞാനൊരു ശുള്ളി ലിപ്സ്റ്റിക്കും അതുകൊണ്ട് മറ്റേ ആ ബ്ലഷിൻ്റെ ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് നോക്കിയത് ഈ രണ്ട് സൈഡിലും കിടപ്പുണ്ട്, അത്രേ ഉള്ളൂ. അത് തെളിയിക്കാൻ വേണ്ടി ആകെ ഒരൊറ്റ തെളിവേ ഉള്ളൂ. ബാക്കിൽ കാണുന്ന മരം അതിൻ്റെ കറക്റ്റ് പച്ച കളറാണ്, അത് വേറെ കളറൊന്നും മാറിയിട്ട്. അപ്പം നിങ്ങൾ ആ മരം പറയും, അത് കിളിർത്ത് വരുന്ന ഇലകളാണ്, അതുകൊണ്ടാണ് അതിന് ആ ഒരു കളറ്. അപ്പം അത്രേ ഉള്ളൂ. നമുക്കപ്പോൾ ഫുഡിലോട്ട് കിടക്കാം. ഇനി കൂടുതൽ വാചാല പുളകിതയായി എനിക്ക് പണി വാങ്ങിച്ചു കൂട്ടാൻ വയ്യ. ഫുഡ് എന്താന്ന് വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞത് എനിക്ക് ഈ ഒരു ടൈമിലൊക്കെയാണ് നേരം വിളിക്കുന്നത്. ദോശയും മുട്ട പൊരിച്ചതും കടലക്കറിയും. അപ്പം രാവിലെ ഉണ്ടാക്കിയ ദോശയാണ്. ഞാൻ രാവിലെ ഉണ്ടാക്കിയ സാധനം വൈകിട്ട് കഴിക്കും, രാത്രി കഴിക്കും. പിറ്റേ ദിവസം ഞാൻ കഴിക്കത്തില്ല. അത് ദോശ മാത്രം, കാപ്പികൾ മാത്രം ഞാൻ പിറ്റേ ദിവസം കഴിക്കത്തില്ല. പക്ഷേ കറികളൊക്കെ ഞാൻ ഇന്നുണ്ടാക്കിയതാണെങ്കിൽ നാളായാലും മറ്റന്നാളായാലും ഞാൻ ഇരുന്ന് തിന്നും, എനിക്ക് വലിയ പ്രശ്നം. പക്ഷെ എനിക്ക് അങ്ങനെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ തോന്നുന്നത്. അപ്പോൾ പിന്നെ വെള്ളമുണ്ട്, കടലക്കറിയുണ്ട്. അപ്പം നമുക്കത് കഴിക്കാം. ഓക്കെ, രാവിലെ ഞാൻ വേറൊന്നും കഴിച്ചില്ലായിരുന്നു, എന്തോ വെള്ളം എന്തേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ദോശയായാലും അപ്പമായാലും അതിൻ്റെ കൂടെ മീൻ പൊരിച്ചത് എന്തെങ്കിലും വേണം. മീൻ പൊരിച്ച ഇല്ലാത്തപ്പം ഉമ്മച്ചി എനിക്ക് മുട്ട പൊരിച്ച് തരും. ഞാൻ പണ്ടോട്ടേ അങ്ങനെ മീൻ കിട്ടിയിട്ട് ഒരു പ്രത്യേക മീൻ കച്ചവടക്കാരൻ്റെ മോളായോണ്ടായിരിക്കും മീനിനോടൊരു പ്രത്യേക ഭ്രാന്തുണ്ട് എനിക്ക്. അമ്മ മീൻ കറി ഉണ്ടോ? അമ്മച്ചി മീൻ കറി എടുത്തു തരുമോ? അമ്മച്ചി ചക്ക എടുത്തു, അമ്മച്ചി ചക്ക എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അക്കരെ നമ്മൾ ചക്ക എടുത്തോണ്ട് വരാം. രണ്ട് ദോശ കഴിക്കത്തുള്ളൂ. ഭയങ്കര വിശപ്പും ഒക്കെ ഉണ്ടെങ്കിൽ മൂന്നെണ്ണം കഴിക്കും. ചൂടോടാണെങ്കിൽ മൂന്നും നാലെണ്ണം കഴിക്കും. തുമ്മൽ പോയെന്ന് തോന്നുന്നു. തുമ്മ ഞാൻ വിയർത്തുപോയി. ഉമ്മച്ചി ഉണ്ടാക്കുന്ന കടലക്കറി ഔ അങ്ങനെ സൂപ്പർ ടേസ്റ്റാ. വരൂട്ടോ, വരൂ, പാലക്കാടിലേക്ക് വരൂ, പാലക്കാടിലേക്ക് വരൂ. ഞാൻ ചുമ്മാ പറഞ്ഞാണ്. എനിക്ക് ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ തരാം. എന്നോട് ആരോ ചോദിച്ച് എന്താ ഡേ ഇൻ my life ഇട്ടപ്പോൾ നിസ്കാരമൊന്നും ഇല്ലേ എന്ന്. എല്ലാ എല്ലാ സ്ത്രീകളും എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റണമെന്നില്ല സ്ത്രീകൾക്ക്. ഓക്കെ, നമുക്ക് പീരീഡ്സ് ആവാം, അങ്ങനെയുണ്ട്. ഓക്കെ, എനിക്ക് വിശന്നു പണ്ടാരം അടങ്ങി. എനിക്ക് ഇന്ന് വയറ്റിൽ നിന്ന് വിളി വരണം, വല്ലോം താ മോളെ അല്ലേ ഇപ്പം മരിക്കൂന്ന്. അപ്പോഴാണ് ഞാൻ ഫുഡ് ഇട്ട് കൊടുക്കാറ്. അല്ലെങ്കിൽ എനിക്ക് ആക്രാന്തം തോന്നുന്ന എന്തെങ്കിലും ഫുഡായിരിക്കണം. എന്നാലും ഞാൻ മറ്റേ ചലഞ്ച് ചെയ്തില്ലേ, രാത്രിയായിരുന്നു ചെയ്തേ കെ എഫ് സിയുടെ. അപ്പൊ അതിങ്ങനെ വയറ്റി കിടന്നോണ്ടായിരുന്നു എനിക്ക് വിശപ്പ് അങ്ങനെ ഇട്ടായിരുന്നു. എന്തൊരു മീനാ
ഇല്ല,
വറുക്കാൻ എന്തുമ്മാ വറുക്കാൻ എന്താ
വറുത്തില്ല, വറക്കാൻ ഇരിപ്പുണ്ട്.
എന്താ സൗണ്ട് മാറ്റുന്ന എന്തിനാ?
സൗണ്ട് മാറ്റുന്ന
അയ്യോ, ഇതാണ് നിങ്ങളുടെ സൗണ്ട്.
പിന്നെ ജലദോഷമായിട്ടിരുന്നെങ്കിൽ എങ്ങനെ സൗണ്ട് വരും?
പോ കന്തി. മീൻ കൊള്ളാവോ? വഴിയെ കൂടെ പോകുന്നവരൊക്കെ എന്നെ നോക്കിക്കൊണ്ട് വന്നു. സ്വല്പം മീൻകറി എടുത്ത എനിക്ക് എനിക്ക് എല്ലാ മീൻകറി ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ചില ചില മീൻ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. വലത്തെ കൈ കൊണ്ടാണോ സ്പൂൺ പിടിക്കുന്നതാ? ഉം പിന്നെ ഞാൻ ഡൈനിങ് ടേബിളിലിരുന്ന് അങ്ങനെ ഫുഡ് കഴിക്കുന്നത് അങ്ങനെയൊന്നുമില്ല. എനിക്ക് അടുക്കള, സിറ്റ് ഔട്ട്, അടുക്കളയിലെ വശത്തെ നമ്മുടെ തുറക്കുന്ന സ്ഥലമില്ലേ കതവിൻ്റെ അവിടെ, അവിടെയൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാനാണ് എനിക്ക് കൂടുതലും മനസ്സന്തോഷം കിട്ടാറുള്ളത്. നിങ്ങളങ്ങനെയാണോ? കൊതു ഉമ്മ ചക്ക ഇടുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? എവിടെ പോയടാ ലവന്റെ? ഉം നീ സ്കൂളിൽ പോയില്ല? നമ്മുടെ ചാള ഉണ്ടല്ലോ, ചാള, ചാളയുടെ തല വേവിക്കും. അയ്യോ, ചാളയുടെ തലയോ? അങ്ങനല്ല, ചാളയുടെ തല സൂപ്പറാണ് വേവിച്ചു തരും ഉമ്മച്ചി. മാസ്മരിക ടേസ്റ്റാണ്, ഞാൻ അതിന് അഡിക്റ്റഡ് ആണ്. എനിക്ക് ചാളയായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ പിന്നെ ഞണ്ട്. ഞണ്ടായി ഭയങ്കര ഇഷ്ടം. ഞാൻ പിന്നെ എല്ലാ ദിവസവും ചോറ് കഴിക്കത്തില്ല കേട്ടോ. ചോറ് കഴിക്കുന്ന ദിവസങ്ങൾ വളരെ ചുരുക്കമാണ്. കാപ്പ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിച്ച് അങ്ങ് മാനേജ് ചെയ്ത് പോകും. ചോറ് ഇഷ്ടമില്ലാത്തതൊന്നുമല്ല, ചോറങ്ങനെ കഴിക്കത്തില്ല.
ഷോ ഷോ ഫുഡ് കഴിച്ചാൽ ഡ്രസ്സി മൊത്തം ആവും. ഇത് വൃത്തിയായിട്ടോ കൊച്ചാ, തിന്നാൻ പോലും അറിയത്തില്ല. മതി, ഇനി ഇതുകൊണ്ട് കൊണ്ടുവച്ചൊന്ന് കഴുകി വെച്ചിട്ട് വരാം. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കേട്ടോ, അപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ സാധനത്തിനെ പറ്റി. ഇത് ഞാൻ ഒന്നെങ്കിൽ രാവിലെ രാവിലെ അല്ല, ഞാൻ ഉറക്കം അടിച്ച് എപ്പോൾ ഫുഡ് കഴിച്ച് കഴിയുന്നോ ഞാൻ എണീക്കുമ്പോൾ ഇതില്ല ആ ടൈമിൽ, അല്ലെങ്കിൽ രാത്രി ഇതിങ്ങനെ പൊട്ടിക്കുക. ഇതിനെപ്പറ്റി ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ സാധനമാണ്. ഇതൊരു സ്ട്രിപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ നാക്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അത് ആ സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് വീണ്ടും വീണ്ടും കഴിക്കാനൊക്കെ തോന്നും. പക്ഷെ ഓരോ ദിവസം ഒരെണ്ണേ കഴിക്കാൻ പാടുള്ളൂ. ഇത് കഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മുടിയുടെ നറിഷ്മെന്റ്, നമ്മുടെ മുടിയുടെ നറിഷിങ്, നമ്മുടെ മുടിക്ക് ഒരു ഒരു ഗ്ലേസിനെസ് ഒക്കെ വന്ന് നല്ല മുടി സൂപ്പറാവാൻ വേണ്ടിയിട്ടാണ്. കൊഴിച്ചിൽ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ മുടിയുടെ ഒരു ടെക്സ്ചർ മാറി കിട്ടും. അതിനാണ് സാധനം ഞാൻ കഴിക്കുന്നത്. കണ്ടോ, ഞാൻ തീർന്ന് അണ്ണാക്കി പറ്റി ആ കാണാൻ പറ്റില്ല. കണ്ടോ, ആ അടിച്ചെടുത്തതാ. അങ്ങനെയുള്ള എച്ചി പരിപാടികളൊക്കെ എന്നെ കൂടെ വരത്തുള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇനി ഇനിയിപ്പോൾ ഞാൻ രാത്രിയിൽ എന്തെങ്കിലും കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വല്ല കുറിക്കാൻ എടുക്കുവാണെങ്കിൽ കാണിച്ചു തരാം. വാട്ട ഈറ്റിൻ്റെ ഇടയ്ക്കകത്ത് ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന മാത്രമല്ലേ കാണിക്കത്തുള്ളൂ. അങ്ങനെ കാണിക്കത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് ഞാൻ കഴിക്കുന്ന മാത്രമേ എടുക്കുന്നുള്ളൂ. ടാറ്റ പോണ്ട, ഞാൻ ഞാൻ അടുത്തായിട്ട് വരും. ഓക്കെ.
അങ്ങനെ രാത്രിയായിട്ടോ. രാത്രിയായപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ കുറയ്ക്കാനെടുത്തതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചായിരുന്നു. വെള്ളം കുടിക്കുന്നതൊന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ ഞാൻ നെറ്റ്ഫ്ലിക്സിൽ കുറച്ച് സിനിമ കാണാൻ, ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് സിനിമ കാണുന്നത്. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് കുറച്ചിരിക്കുകയാണ്. അണ്ടിപ്പരിപ്പ് എടുത്തുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ കാണിച്ചല്ല കേട്ടോ. ഇന്നേ ഇന്ന് കിട്ടിയതാ, നമ്മ അവിടുന്ന് എനിക്ക് കൊണ്ട് തന്നതാ. സാധാരണ എനിക്കിതൊന്നും കിട്ടാറില്ല. പിന്നെ ഞാൻ കുറച്ച് ഓക്കെ ബിരിയാണി കഴിച്ചു. ഓക്കെ ബിരിയാണി എൻ്റെ ഫേവറേറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മരിക്കും ഓക്കെ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ. എനിക്ക് ലേസ്, ബിങ്കോ, പ്രിങ്കിൾസ് അതിന് എനിക്ക് കഴിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഓക്കെ ബിരിയാണി. ആൾക്കാർ പറയും ഓക്കെ ബിരിയാണി തീയൊക്കെ തോന്നുന്നു, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു ബൈറ്റ് എടുത്തോ. ആ ഇനി അടുത്ത രാത്രിയായപ്പോൾ ഞാൻ ചക്ക എടുത്ത്, എനിക്ക് ചോറ് വേണ്ടായിരുന്നു, ചക്ക ഉണ്ടായിരുന്നു.
ഇവിടെ വെട്ടം ഭയങ്കര കുറവാണ് സംഭവം. അയ്യോ ഇത് അയ്യോ ഇത് ഇത് ഇങ്ങനത്തെ ചക്കയാന്നോ? വെ മറ്റേ വെന്താളിഞ്ഞ അങ്ങനത്തെ ഇല്ലേ? എനിക്ക് അതാ ഭയങ്കര ഇഷ്ടം. അള്ള വിടാതിരിക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ ഞാൻ ഇന്ന് കഴിച്ചത്. വേറെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല, ചോറ് കഴിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴേക്കോ ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കുടിച്ചത് ഞാൻ കാണിച്ചില്ല കേട്ടോ. അത്രേ ഞാൻ കഴിച്ചുള്ളൂ, വേറെ ഒന്നും കഴിച്ചില്ല. ഇനിയിപ്പോൾ ബാക്ക് ടു വർക്ക്. ഇനി വേറെ പണികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെള്ളം കുടിക്കും, അതല്ലാണ്ട് വേറെ ആഹാരമൊന്നും കഴിക്കത്തൊന്നുമില്ല. വീഡിയോ എടുക്കണം, ലോങ് വീഡിയോ പിന്നെ ഇന്നിനി ഇത് മതിയല്ലോ, വേറെ വീഡിയോ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നാളെ ഇനിയിപ്പോൾ ഇതായിരിക്കും ഇടുന്നത്. പിന്നെ പിന്നെ എന്ത് ഷോർട്സ് എടുക്കാണ്ട് അങ്ങനെ ഇച്ചിരി നേരത്തെ ഇറങ്ങാമല്ലോ വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യാൻ. അയ്യോ എഡിറ്റ് ചെയ്യാണ്ട്.
പിന്നെ പിന്നെന്താ, കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് ഞാനിന്നൊരു സിനിമ കണ്ടത്, ഒരുപാട് നാളുകൾക്ക് ശേഷം. കാരണം എന്താ എന്താ രാത്രി വീഡിയോ എടുക്കണ്ട, ഇത് മതി. പിന്നെ പിന്നെന്താ വേറൊന്നുമില്ല. അപ്പം അത്രേ ഉള്ളൂ അന്നത്തെ വീഡിയോ. എത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രാത്രി വേറൊന്നും കഴിക്കത്തൊന്നുമില്ല കേട്ടോ, വെള്ളം മാത്രമേ കുടിക്കുള്ളൂ. അപ്പം ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ വേണ്ടുന്ന വീഡിയോ ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ. മ്യൂസിക് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ പിന്നെ ഒരു പഴം കൂടെ എടുത്തത്. അപ്പോൾ പൊന്നുവിൻ്റെ പാൻറ്റും ഷർട്ടും വയറ് നിറഞ്ഞു. പഴം കൂടെ കഴിച്ചിട്ട് ഞാൻ പരിപാടി നിർത്തുകയാണ്. വേറൊന്നും ഞാൻ തിന്നുന്നില്ല. വേറൊന്നും തിന്നാൻ ഇവിടെ പ്രത്യേകിച്ച് ഇരിപ്പില്ല. ഞാൻ മിച്ചർ ഇരിപ്പുണ്ടല്ലേ എനിക്ക്. മിച്ചർ പ്ലസ് കട്ടൻ ചായ, ഔ അടിപൊളി കോമ്പിനേഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഞാനിപ്പം അതാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് രാത്രിയിൽ കുടിക്കുന്നത്, കഴി രാത്രിയിൽ വെളുപ്പങ്കാലത്ത് കഴിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ എന്നാ പോട്ടെ. എല്ലാവരും ഞാൻ ചോദിച്ചത് ഇതിനകത്ത് എന്താണ് നീ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ പിന്നെ ഇന്ന് എന്താ കഴിച്ചെന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു. കുറേ പേര് ചെയ്യുന്നുണ്ട്, അപ്പം ഞാൻ കണ്ടു ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇനി ഞാൻ പ്രത്യേകിച്ച് ഒരു കണ്ടന്റോ കാര്യങ്ങളൊന്നും അല്ല, മീൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട പ്രത്യേകിച്ചൊന്നും ഞാൻ ഇത് ഉദ്ദേശിച്ചില്ല. പിന്നെ ഞാൻ ഡയറ്റൊന്നും ഫോളോ ചെയ്യുന്നില്ല. ഞാൻ നേരത്തെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇനി ഞാൻ <clears throat> ഞാൻ എന്ത് കഴിച്ചു, അങ്ങനെ എന്താണ് അതാണ് ഇതാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. എന്നാൽ ഞാൻ പോട്ടെ, ടാറ്റാ. അപ്പം ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. Like, share, subscribe, bell icon മണിയടിച്ച് പൊട്ടിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.